കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും എൻ്റെ ചെറിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും ചോദിക്കാറുണ്ട്, ഏത് ക്ഷേത്രത്തിൽ പോയാലും ഒരു പുഷ്പമെങ്കിലും സമർപ്പിക്കണം. എന്തിനാണ് നമ്മൾ സാധാരണ ക്ഷേത്രത്തിൽ പോയാൽ പുഷ്പമെങ്കിലും സമർപ്പിക്കണം എന്ന് പറയുന്നത്? ദേവന് പൈസയല്ല വലുതാണോ? കാശാണോ വലുത്? ഒരിക്കലുമല്ല. അവിടുത്തെ പൂജാദ്രവ്യങ്ങൾ ഏറ്റവും കൂടുതൽ അർപ്പിക്കുന്നതാരോ അവരോടാണ് ദേവൻ ഏറ്റവും കൂടുതൽ താല്പര്യം എന്ന് പറയപ്പെടുന്നത്, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മളൊരു പൂജാ പുഷ്പം, പൂജയ്ക്കെടുക്കാറുള്ള പുഷ്പങ്ങളും എടുക്കാത്ത പുഷ്പങ്ങളുമുണ്ട്, ഒരുപാട് പുഷ്പങ്ങളുണ്ട് അല്ലേ? അതിൽ പൂജയ്ക്കെടുക്കുന്നതായിട്ടുള്ള പുഷ്പം വേണം നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ട് നടക്കി വെച്ച് പ്രാർത്ഥിക്കാൻ. അതെന്തിനാ അവിടെ ഉപയോഗിക്കുക? ദേവൻ്റെ പീഠത്തിലും അർച്ചനകൾക്കും പുഷ്പാഞ്ജലികൾക്കും അവിടുത്തെ പൂജാതി വിധികളായിട്ടുള്ള എല്ലാ കർമ്മങ്ങൾക്കും ഉപയോഗിക്കുന്ന സാധനമാണ് പുഷ്പം എന്ന് പറയുന്നത്. പുഷ്പം എന്ന് പറഞ്ഞാൽ ആകാശാത്മകമായിട്ട് ചിന്തിക്കുന്നതായിട്ടുള്ളൊരു വിഷയമാണ് പുഷ്പം എന്ന് പറയുന്നതെന്നാണ് പറയപ്പെടുക. അതുകൊണ്ട് നമ്മളൊരു പുഷ്പം കൊടുത്താൽ ഭഗവാൻ അത് അർച്ചിച്ചതിന് ശേഷം ഭഗവാന്റെ ചൈതന്യ സ്വരൂപം നിറഞ്ഞതായിട്ടുള്ള പുഷ്പം നമ്മൾ വലത് കൈയിലോട്ട് വാങ്ങിയതിന് ശേഷം അത് ഇടത് കൈയിലോട്ട് വെച്ചിട്ട് ഒരു പൂവെടുത്ത് ഇടത്തെ ചെവിയിലും അടുത്ത പൂവെടുത്ത് വലത്തെ ചെവിയിലും മറ്റൊരു പുഷ്പമെടുത്ത്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ആകാശത്തിന്റെ ഇതായിട്ടാണ് കണക്കാക്കുന്നത് മലയാളത്തിൽ, പച്ച മലയാളത്തിൽ പറഞ്ഞ ആ ഒരു പുഷ്പമെടുത്ത് നമ്മുടെ ശിരസിലും ധരിച്ചു കഴിഞ്ഞാൽ അത്ര കാന്തിക ശക്തി, ഭഗവാനിൽ നിന്നുള്ള കാന്തിക ശക്തി നമ്മൾക്ക് ലഭിക്കും. അതുകൊണ്ടാണ് നമ്മൾ പുഷ്പങ്ങൾ അവിടെ സമർപ്പിക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പുഷ്പത്തിന് ഒരുപാട് ഒരുപാട് കഥകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തുളസിക്ക് കഥകളുണ്ട്, അറിയോ? സരസ്വതിയും മഹാലക്ഷ്മിയും കൂടെ ഒന്നിച്ചിരുന്നപ്പോൾ തുളസി ചെടിയായി മാറിയിരിക്കുന്നതായിട്ടുള്ള വിഷയം, ഗംഗ ശപിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഒരുപാട് കഥാകെട്ടുകളുണ്ട്. അങ്ങനെ പ്രേമാർത്രയായി അല്ലെങ്കിൽ പ്രേമ പരവശയായിട്ട് മഹാവിഷ്ണുവിനെ നോക്കുന്ന സമയത്ത് ലക്ഷ്മി ദേവി നോക്കിയപ്പോൾ ശപിക്കുകയും അപ്പോൾ ഗംഗ ശപിക്കുകയും ശപിച്ചതിന് ശേഷം ഒരു തുളസിയായി വളരട്ടെ എന്നും പാപമോചനമായിട്ട് മഹാവിഷ്ണു പറഞ്ഞു, എല്ലാം ഉൾക്കൊള്ളുന്നതായിട്ടുള്ള ഒരു തുളസിയായിട്ട് എല്ലാ പാപമോക്ഷത്തിനുള്ള ആളായിട്ട് നീ ഭൂമിയിൽ ജനിച്ച് ആ തുളസി പൂജയ്ക്കൊക്കെ എടുക്കട്ടെ എന്നൊക്കെ പറയുന്നത്. പിന്നെ ബ്രഹ്മാവ് എൻ്റെതായിട്ടുള്ള മറ്റൊരു കഥയുണ്ട്. അങ്ങനെ അനേകം കഥകൾ. തുളസി എന്ന് പറഞ്ഞാൽ എന്താണ്? തുല. തുല എന്ന് പറഞ്ഞാൽ എന്താ? ഉപമ. ഉപമ എന്ന് പറഞ്ഞാൽ ഉപമ ഇല്ലാത്തതെന്തോ അതാണ് തുളസി.
തുളസിക്ക് ഉപമയില്ല, മറ്റൊന്നിനോട് ചേർത്ത് വെക്കാൻ പറ്റത്തില്ല എന്നാണ് പറയപ്പെടുക. അതിനാണ് തുല അസ്യതീതി തുളസി എന്നാ. തുല അസ്യതീതി തുളസി എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും തുളസി എന്ന പദത്തിന് തുല എന്ന പദം എന്ന് പറഞ്ഞാൽ ഉപമയെന്ന, ഉപമയില്ലാത്ത ഒരു ചെടിയാണ്. വിഷ്ണുവിൻ്റെ ഭക്തിയായ സർവ്വൈശ്വര്യങ്ങളും തരുന്ന സർവ ഔഷധക്കൂട്ടുകളും അടങ്ങിയ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ചെടിയാണ്. ചെടിയെന്നല്ല പറയേണ്ടിയേ, അക്ഷയപാത്രം, എന്തും തരാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു അക്ഷയപാത്രം തന്നെയാണ് മഹാലക്ഷ്മിയെ, ലക്ഷ്മിയായ വിഷ്ണു പത്നിയായ തുളസി. ഉപമയില്ലാത്ത സാധനമാണ് തുളസി. തുളസി നതുല, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഉപമയില്ലാത്തത് മലയാളത്തിൽ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പുഷ്പങ്ങൾ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ദേവചൈതന്യത്തിന് ഹിതമായി ഒരു പുരുഷ സൂക്തം, അല്ലെങ്കിൽ ഒരു സംവാദ സൂക്തം, അല്ലെങ്കിൽ ഒരു പഞ്ചദുർഗാ സൂക്തം, അല്ലെങ്കിൽ ഒരു ശിവസൂക്തം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭദ്രകാളി ഇഷ്ടസൂക്തം, അല്ലെങ്കിൽ ഒരു രാത്രി സൂക്തം, ഇതൊക്കെ നമ്മൾ അതിൽ ആഭ്രണീ സൂക്തം ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ഒരു സൂക്തമാണ്. ആഭ്രണീ മഹർഷിയുടെ മകളെന്ന് പറയുന്ന ആള് ആത്മജ്ഞാനത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇന്നത്തെ കാലത്ത് ഒന്ന് രണ്ട് ആൾക്കാരോട് ആഭ്രണീ സൂക്തം ഞാൻ എഴുതി കൊടുത്തു. ആത്മജ്ഞാനം ഭയങ്കര ടെൻഷനാണ്, അങ്ങനെ എൻ്റെ മനസ്സിന് അസ്വസ്ഥതയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ ആഭ്രണീ സൂക്തം എന്ന് പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തു. ഒരു 7 ദിവസം അടുപ്പിച്ച് നിന്ന് ചെയ്ത് നോക്കിയാട്ടെ എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സൂക്തം ഉണ്ടോ എന്ന് ചോദിച്ചു. അറിയാ? അപ്പോൾ ആഭ്രണീ സൂക്തം ഇതൊക്കെ ചെല്ലുമ്പം തുളസിയും താമര, അതുപോലെ റോസ, അത് ഒരുപാട് പുഷ്പങ്ങൾ, ഒരുപാട് ശിവനിഷ്ടമുള്ള കൂവളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഔഷധ ഗുണമേ എന്നുവെച്ചാൽ നമ്മുടെ ഹിന്ദു സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭാരതം എന്ന് പറയുന്ന പഠിക്കേണ്ട എല്ലാം ഉൾക്കൊള്ളുന്ന, ബ്രിട്ടീഷുകാർ പോലും പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാ സംസ്കാരങ്ങളും ഉൾക്കൊള്ളുന്ന ഏറ്റവും കൊച്ചൊരു അറിവിൻ്റെ കേന്ദ്രമാണ് നമ്മുടെ ഭാരതം എന്നാണ് പറയുന്നത്. ഭാരതത്തിലെ സംസ്കാരം, ഭാരതത്തിലെ സംസ്കൃതികൾ, ഭാരതത്തിലെ ഉപനിഷത്തുകൾ, ഭാരതത്തിലെ വേദങ്ങൾ, ഇതെല്ലാം വേദങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് വായിച്ചാലും പിന്നെ എക്സ്പ്ലനേഷൻ ചെയ്താലും ഒന്നും തീരാത്ത കാര്യങ്ങൾ പിന്നെ വേദങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ആരാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും എല്ലാം ഇത് വായിച്ചിരിക്കണം.
ഇന്ന് ഹൈന്ദവാചാരപ്രകാരം ഒരു എന്താ പറയുക, ഒരു ക്ഷേത്രങ്ങളിലും പഴയ കാലത്തൊക്കെ ക്ഷേത്രങ്ങളിൽ ക്ലാസ്സുകളുണ്ടായിരുന്നു, ഓരോന്ന് കൊച്ചിലെ തൊട്ടേ പറഞ്ഞ് പഠിപ്പിക്കുവാനായിട്ട്. ഇന്ന് സീതയാരാണ്, ശ്രീരാമനാരാണ്, കൃഷ്ണനാരാണ്, കൃഷ്ണനാരാന്ന് ചോദിച്ചാൽ പറയുമായിരിക്കും. മറ്റുള്ള ഏതൊരു കഥാപാത്രങ്ങളെ ചോദിച്ചാലും ആർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഈ ആഭരണീ സൂക്തമൊക്കെ അതിനകത്തിരിക്കുന്ന ആളിന് പോലും അറിയത്തില്ല, മേൽശാന്തിക്ക് പോലും അറിയാൻ പറ്റുന്നില്ല. എന്താ അത് എല്ലാവരെയും അല്ല ഞാൻ പറഞ്ഞ്, എല്ലാവരും ഞാൻ പറയാറുമില്ല. അപ്പം അതുകൊണ്ട് പുഷ്പങ്ങളൊക്കെ അർച്ചിച്ച് ദേവാലയ ദർശനം നടത്തി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ആ ഭഗവത് ചൈതന്യം നമ്മളോട് ചേർന്ന് നമ്മുടെ കാന്തിക ശക്തി, നമ്മുടെ കാന്തിക ബലം, അതോ ഇടത് ചെവിയിലും ഒന്ന്, രണ്ടാമത് വലത് ചെവിയിലും, മൂന്നാമത് ഉച്ചയിലും വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ് ആ പുഷ്പം. ആ പുഷ്പം വെച്ചാൽ തന്നെ നമുക്ക് ഒരു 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 ശക്തിമത്തായിട്ടുള്ള ഇതായിട്ട് തോന്നും. നിങ്ങൾ ആ പുഷ്പമൊക്കെ വെച്ചിട്ട് അമ്പലത്തിൽ നിന്ന് പുറകോട്ട് ഇറങ്ങുമ്പോൾ ഒരു 3 അടി, അല്ല 3 പിടി പുറകോട്ട് ഇറങ്ങിയിട്ട് വേണം, തിരിഞ്ഞു നോക്കാതെ ഇറങ്ങിയിട്ട് വേണം പോരാനെന്നൊക്കെയാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങാനും ഒക്കെ ഒരുപാട് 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 കാര്യങ്ങൾ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. ഇതൊക്കെ ക്രമമായിട്ട് കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഉത്തമമാണ്, ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. ഇതൊക്കെ തെറ്റുവഴിക്ക് ചെയ്യുമ്പോഴാണ് ഈ കുഴപ്പങ്ങളുണ്ടാകുന്നത്. എനിക്ക് ആ ക്ഷേത്രത്തിൽ പോയ കുഴപ്പമാണ്, സഹസ്രനാമം ജപിച്ച കുഴപ്പമാണ്, ഈ ക്ഷേത്രത്തിൽ പോയി 100 വഴിപാട് ഞാൻ കഴിച്ചു. വേണ്ട സാധനം വേണ്ടുന്ന വിധം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ എന്തും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അത് അറിഞ്ഞിരിക്കണം, അറിഞ്ഞിരുന്നു വേണം നമ്മൾ ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിച്ചിട്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.